നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള കൗതുക വാർത്തകൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ സ്വന്തം മകൾ ഒളിച്ചോടിയത് മറയ്ക്കാനായിട്ട് അമ്മ ഇറക്കിയ ഒരു നാടക കഥ അവസാനം പൊളിച്ചത് പോലീസാണ്. മകളെ ഉണർത്താൻ വന്ന അമ്മ കണ്ടത് വസ്ത്രത്തിനൊപ്പമുള്ള പാമ്പിന്റെ പടം. ഉത്തർപ്രദേശിലെ ഔറൈ ജില്ലയിലെ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പിന്നാലെ യുവതി പാമ്പായി മാറിയെന്ന് ഈ അമ്മ തന്നെ പ്രചരിപ്പിക്കാനും തുടങ്ങി. ഒടുവിൽ കള്ളം പൊളിച്ചത് പോലീസിന്റെ ഇടപെടലാണ്. ഉത്തർപ്രദേശിലെ ഔറയിലാണ് വിചിത്ര സംഭവങ്ങൾ നടന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. പക്ഷേ ഈ വാർത്ത പ്രചരിച്ച് ഇപ്പോഴാണ് അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. രാകേഷ് വാൽമീകി എന്നയാളുടെ മകളായ റീനയാണ് കാണാതായത്. ഈ പെൺകുട്ടിക്ക് പ്രായം 24 വയസ്സാണ്. ഞായറാഴ്ച സാധാരണ പോലെ തന്നെ അമ്മ ഈ പെൺകുട്ടിയെ ഉണർത്താനായി പോയപ്പോൾ റീനയുടെ കിടക്കയിൽ വളയും മാലയും പൊട്ടും അടക്കമുള്ള ആഭരണങ്ങൾക്ക് മുകളിലായി ഒരു പാമ്പിന്റെ പടമാണ് ഉണ്ടായിരുന്നത്. 5.5 അടിയോളം നീളമുള്ള പാമ്പിന്റെ പടം കണ്ടതോടെ മകൾ പാമ്പായി മാറിയെന്നാണ് വീട്ടുകാർ ആദ്യം ധരിച്ചത്. പിന്നാലെ സംഭവം ഗ്രാമത്തിൽ മുഴുവൻ പടർന്നു. ഈ അമ്മ തന്നെയാണ് അത് മറ്റുള്ള ആളുകൾ, അയൽക്കാരോടൊക്കെ തന്നെ ഈ സംഭവം പറഞ്ഞത്. യുവതി പാമ്പായി മാറിയ ഈ വീട് തേടി നിരവധി പേരും വീട്ടിലേക്ക് എത്തി. ഇതോടെ ദൂരെ നിന്നും ആളുകൾ ഈ വീട് കാണാനായിട്ട് എത്തുന്നുണ്ട് എന്ന് പോലീസ് അറിഞ്ഞു. ഇതോടെയാണ് സംഭവം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 25-കാരിയുടെ അതിവിദഗ്ധമായ ഒളിച്ചോട്ട നാടകം പൊളിഞ്ഞത്. ഇതന്വേഷിക്കാൻ പോലീസ് എത്തിയതോടെയാണ് 24-കാരിയുടെ നാടകം പൊളിഞ്ഞത്. ഇതേ ഗ്രാമത്തിലെ ഒരു യുവാവുമായി ഈ പെൺകുട്ടി, റീന എന്ന് പറയുന്ന പെൺകുട്ടി, ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. പക്ഷേ പെൺകുട്ടിയുടെ വിവാഹം മറ്റൊരു യുവാവുമായി ഉറപ്പിച്ചതിന് പിന്നാലെയാണ് ഈ യുവതി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു എന്നാണ് വിവരം. ആളുകളുടെ ശ്രദ്ധ തിരിക്കാനാണ് ഈ ഒരു പാമ്പിന്റെ പടം കിടക്കയിൽ ഉപേക്ഷിച്ചതെന്ന് പോലീസ് പറയുന്നു. അതായത് മറ്റുള്ള നാട്ടുകാരൊക്കെ തന്നെ മകളെ അന്വേഷിക്കുമ്പോൾ ഇത്തരത്തിലൊരു കള്ളക്കഥ പറഞ്ഞ് പ്രചരിപ്പിക്കാമെന്നാണ് വീട്ടുകാർ ധരിച്ചത്. 3 മാസമായി യുവതി ഒളിച്ചോടാൻ പദ്ധതി തയ്യാറാക്കുന്നതായി പോലീസ് പറഞ്ഞു. റീന അടുത്തിടെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പാമ്പിന്റെ വിഗ്രഹം എടുത്തെന്നും സ്വപ്നത്തിൽ പാമ്പിനെ കാണുന്നുണ്ടെന്നും അവകാശപ്പെട്ടതായും കുടുംബാംഗങ്ങൾ പറയുന്നു. ഗ്രാമത്തിലെ സ്കൂളിൽ 8ാം ക്ലാസ് വരെ റീന പഠിച്ചിട്ടുണ്ട്. ആളുകളുടെ ശ്രദ്ധ തിരിക്കാനും ആരും അന്വേഷിക്കാതിരിക്കാനും വേണ്ടിയായിരുന്നു ഈ നാഗിൻ നാടകം. യുവതി കഴിഞ്ഞ ദിവസങ്ങളിൽ പാടത്തും വിജനമായ സ്ഥലങ്ങളിലും എന്തോ തിരയുന്നത് കണ്ടിരുന്നുവെന്ന പ്രദേശവാസികളുടെ മൊഴിയാണ് സംഭവത്തിൽ നിർണായകമായത്. പ്രണയബന്ധത്തിന്റെ പേരിൽ പലപ്പോഴും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ പോലീസിനോട് വിശദമാക്കിയിരുന്നു. യുവതിയുടെ മൊബൈൽ ഫോൺ നിരീക്ഷണത്തിലാണെന്നും 25-കാരിയെ ഉടൻ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്.
പോലീസ് അന്വേഷണം തുടങ്ങിയതോടെ യുവതിയെ കാണാനില്ലെന്ന് കാണിച്ച് വീട്ടുകാരും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇടപെടലിന് പിന്നാലെ ഗ്രാമത്തിൽ പടർന്നു പിടിച്ച നാഗിൻ കഥകൾക്ക് ഇപ്പോൾ ശമനമായിട്ടുണ്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ വിശദമാക്കുന്നത്. പ്രണയബന്ധത്തിന്റെ പേരിൽ മുൻപും വീട്ടിൽ പലതവണ വഴക്കുണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഏതായാലും ആ ഒരു പാമ്പിന്റെ പടം കിടക്കയിൽ കിടക്കുന്നതും അതിനു ചുറ്റും നിറയെ കുപ്പിവളകളും ആഭരണങ്ങളും അതിന് മുകളിൽ കിടക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.